പുടിനുമായി ടക്കർ കാൾസന്റെ ട്വിറ്റർ അഭിമുഖം മികച്ച പബ്ലിസിറ്റി, പൊള്ളയായ ഉള്ളടക്കം. നവൽനി ഒരു ജേർണലിസ്റ്റായിരുന്നു. മീഡിയ സ്കാനിലേക്ക് സ്വാഗതം. ഒരൊറ്റ ഇന്റർവ്യൂ ടക്കർ കാൾസന്റെ പുതിയ മാധ്യമത്തെ പ്രശസ്തമാക്കി. ആരാണ് ഈ ടക്കർ കാൾസൺ? വിവിധ അമേരിക്കൻ ടി വി ചാനലുകളിൽ അവതാരകനായും കമന്റേറ്ററായും രണ്ട് പതിറ്റാണ്ട് പ്രവർത്തിച്ചയാൾ. വംശീയവാദ നിലപാടുകൾ കൊണ്ട് പതിനാല് വർഷം ഫോക്സ് ന്യൂസിലും അതിനു മുൻപ് മറ്റ് ചാനലുകളിലും ചാനൽ റേറ്റിംഗും സ്വന്തം സ്വാധീനവും വളർത്തിയ ആൾ. കഴിഞ്ഞ ഏപ്രിലിൽ ഫോക്സ് ന്യൂസ് അദ്ദേഹത്തെ ഒഴിവാക്കി. വംശീയവാദമല്ല കാരണം, മറ്റെന്തോ ആണ്. പിന്നീട് ടക്കർ കാൾസൺ കേബിൾ ടി വിക്ക് പകരം ഇന്റർനെറ്റിൽ ട്വിറ്ററുമായി ചേർന്ന് സ്ട്രീമിംഗ് ചാനൽ തുടങ്ങി. അത് വളരെയൊന്നും വിജയിച്ചില്ല. അപ്പോൾ സ്വന്തമായി മറ്റൊരു സ്ഥാപനം തുടങ്ങി, ടി സി എൻ അഥവാ ടക്കർ കാൾസൺ നെറ്റ്വർക്ക്. ഈ സ്ട്രീമിംഗ് മീഡിയ തുടങ്ങിയ ശേഷം അതിന് കിട്ടിയ ഏറ്റവും വലിയ പബ്ലിസിറ്റിയാണ് നമ്മൾ പറഞ്ഞ ആ അഭിമുഖം. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനെയാണ് കാൾസൺ ഇന്റർവ്യൂ ചെയ്തത്. അത് പടിഞ്ഞാറൻ മാധ്യമങ്ങളിൽ കോളിളക്കമുണ്ടാക്കി. കോളിളക്കത്തിന് കാരണം അഭിമുഖത്തിന്റെ നിലവാരമോ ഉള്ളടക്കമോ അല്ല. യുക്രൈൻ യുദ്ധം തുടങ്ങി ആദ്യമായിട്ടാണ് ഒരു പാശ്ചാത്യ മാധ്യമത്തിന് പുടിൻ അഭിമുഖം അനുവദിക്കുന്നത്. ടക്കറും സംഘവും അതിനായി മോസ്കോയിലേക്ക് ചെന്നു. മുൻകൂർ പബ്ലിസിറ്റി ഉറപ്പുവരുത്തി. രണ്ട് മണിക്കൂറും ആറ് മിനിറ്റും നീണ്ട അഭിമുഖം അതേപടി എഡിറ്റ് ചെയ്യാതെയാണ് സംപ്രേഷണം ചെയ്തതെന്ന് ടക്കർ കാൾസൺ പറയുന്നു. എക്സ് എന്ന ട്വിറ്ററിലും യൂട്യൂബിലും സ്വന്തം വെബ്സൈറ്റിലുമൊക്കെയായി സ്ട്രീമിംഗ് ഷോ. എക്സിൽ അതിന് ധാരാളം പ്രേക്ഷകരുണ്ടായി. ആദ്യ മണിക്കൂറുകളിൽ തന്നെ പത്ത് കോടിയിലധികം, പതിനഞ്ച് കോടി വരെ എത്തി അത്. ഇരുപത് കോടി എന്ന് എക്സ് പരസ്യം. യൂട്യൂബിൽ ഒരു കോടി മുപ്പത് ലക്ഷം, ഫേസ്ബുക്കിൽ ഒരു ലക്ഷം. എക്സിലെ ഈ പ്രചാരം പക്ഷേ റഷ്യയിലുണ്ടായില്ല. അവിടെ എക്സ് നിരോധിച്ചിരിക്കുകയാണ്. എങ്കിലും അവിടുത്തെ പ്രമുഖ ചാനലായ ചാനൽ വൺ ടി വിയിൽ അത് തുടർച്ചയായി രണ്ട് തവണ കാണിച്ചു. എന്നിട്ടും കാണാൻ ആള് കുറവായിരുന്നു. പ്രേക്ഷക ബലത്തിൽ ആദ്യത്തെ പത്ത് പരിപാടികളിൽ പോലും പെട്ടില്ല. പക്ഷേ അമേരിക്കയിലും മറ്റും അത് ഹിറ്റായി.
The following is an interview with the president of Russia, Vladimir Putin, shot February sixth, twenty twenty-four at about seven p m in the building behind us, which is, of course, the Kremlin. The interview, as you will see if you watch it, is primarily about the war in progress, the war in Ukraine, how it started, what's happening, and most pressingly, how it might end.
സാധാരണ നിലക്ക് ടക്കർ കാൾസൺ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ അദ്ദേഹം മേൽക്കൈ നിലനിർത്തും, ഇടയ്ക്കിടെ ഇടപെടും, ചോദ്യങ്ങളും ഉപചോദ്യങ്ങളും ചോദിച്ചുകൊണ്ടേയിരിക്കും. പുടിന് മുൻപിൽ പക്ഷേ കാൾസൺ മാറി. നീണ്ട മറുപടികൾ ക്ഷമയോടെ കേട്ടിരുന്നു. റഷ്യൻ പ്രോപ്പഗാൻഡയെപ്പറ്റി കാൾസൺ പറഞ്ഞപ്പോൾ പ്രോപ്പഗാൻഡയിൽ അമേരിക്കയെ തോൽപ്പിക്കുന്നവരില്ല എന്ന് പുടിൻ തിരിച്ചടിച്ചു.
<laughs> В войне пропаганды очень сложно победить, потому что Соединенные Штаты контролируют все мировые СМИ.
In the war of propaganda, it is very difficult to defeat the United States, because the United States controls all the world's media.
Очень многие европейцы конечным бенефициаром,
Russia ഒരു വർഷത്തോളമായി ജയിലിലിട്ടിരിക്കുന്ന Wall Street Journal reporter Evan ഗർഷ്കോവിച്ചിനെ വിട്ടുകൂടെ എന്ന് കാൾസൺ പുടിനോട് ചോദിച്ചു. ചാരവൃത്തി ആരോപിക്കപ്പെട്ടയാളാണ്, പക്ഷേ ചാരനല്ല, വിട്ടയച്ചുകൂടെ?
Someone who's very famous in the United States, probably not here, Evan Gershkovich, who's the Wall Street Journal reporter. He's thirty-two, um, and he's been in prison for almost a year. Uh, this is a huge story in the United States, and I just want to ask you directly, without getting into the details of it or your version of what happened, if as a sign of your decency, you would be willing to release him to us and we'll bring him back to the United States.
മാന്യതയുടെയും സൗമനസ്യത്തിൻ്റെയും പേരിൽ വിട്ടയച്ചുകൂടെ എന്ന് ചോദ്യം. കുഴപ്പമില്ല, പക്ഷേ മാന്യതയും സൗമനസ്യവും അപ്പുറത്ത് നിന്ന് കിട്ടിയില്ല എന്ന് മറുപടി.
что, мне кажется, мы исчерпали все лимиты.
We have done so many gestures of goodwill out of decency that I think we have run out of them.
Нам никто на жесты доброй воли аналогичными жестами ни разу не ответил. Но мы, в принципе, готовы говорить о том,
We have never seen anyone reciprocate to us in a similar manner.
ഈ അവസാന ഭാഗമൊഴിച്ചാൽ ഇൻ്റർവ്യൂ മൊത്തത്തിൽ പുടിന് വേണ്ടിയുള്ളതായി. കാൾസൺ പുടിൻ്റെ ഉച്ചഭാഷിണിയായി. റഷ്യയിൽ മാധ്യമ സ്വാതന്ത്ര്യമില്ലാത്തത്, പ്രതിപക്ഷ നേതാവ് നവൽനിയെ തടവിലിട്ടത് തുടങ്ങിയ പ്രധാന വിഷയങ്ങൾ സംസാരിച്ചില്ല. കാൾസണെതിരെ ഉയർന്ന വിമർശനത്തിൻ്റെ ഒരു സാമ്പിൾ ഇങ്ങനെ.
But for the most part, this wasn't an interview at all. It was a platform. And by giving Putin that platform without pushing back on many of the most outrageous claims, Tucker handed Putin a big P R victory.
പുടിൻ്റെ കള്ളപ്രചരണങ്ങൾക്ക് ഒരു ഉപകരണമായി കാൾസൺ നിന്നുകൊടുത്തു എന്നത് തന്നെ പ്രധാന ആക്ഷേപം. അഭിമുഖമല്ല, പുടിൻ്റെ പ്രസംഗമായിരുന്നു അത് എന്ന് വാഷിംഗ്ടൺ പോസ്റ്റ്. പുടിന് സൗകര്യത്തിന് സവാരി നടത്താൻ കിട്ടിയ കുതിരയായി കാൾസൺ, ട്രിബ്യൂൺ കാർട്ടൂൺ. മറ്റു മാധ്യമ പ്രവർത്തകരെക്കാൾ ഉയരത്തിലെത്തി കാൾസൺ. ക്രെംലിൻ്റെ നിലം തുടക്കാനുള്ള കീറത്തുണിയായി കാൾസൺ, റോളിംഗ് സ്റ്റോൺ മാഗസിൻ. പുടിൻ്റെ റഷ്യയെയും കാൾസൺ വാനോളം പുകഴ്ത്തി. അവിടുത്തെ മെട്രോ സ്റ്റേഷനുകൾ അമേരിക്കയിലേക്കാൾ മെച്ചം എന്ന്. വൃത്തികേടില്ല, യാചകരില്ല.
Saw, or more precisely, didn't see. There's no graffiti, there's no filth, there are no foul smells, there are no bums or drug addicts or rapists or people waiting to push you onto the train tracks and kill you. No, it's perfectly clean and orderly.
ഇതിന് രൂക്ഷമായ പ്രതികരണങ്ങൾ വന്നു. The daily show പരിപാടിയിൽ ജോൺ സ്റ്റുവർട്ട് പറഞ്ഞു, ആ വൃത്തിക്കും വെടിപ്പിനും റഷ്യക്കാർ കൊടുക്കുന്ന വില അവരുടെ സ്വാതന്ത്ര്യമാണ്.
I mean, liberty is nice, but have you seen Russia's shopping carts? And Tucker would have gotten away with it if it weren't for those meddling assassins.
In a statement to the New York Times, Carlson said, quote, "It is horrifying what happened to Navalny. The whole thing is barbaric and awful. No decent person would defend it."
Correct. No decent person would.
Metro station മാത്രമല്ല, മോസ്കോയിലെ സൂപ്പർ മാർക്കറ്റും സൂപ്പറാണെന്ന് കാൾസൺ. വിലയും കുറവ്, താനെ തുറക്കുന്ന വാതിലും എസ്കലേറ്ററും ചക്രക്കൊട്ടയും, ശീതസമരക്കാലത്തെ പോലെയൊന്നുമല്ല ഇപ്പോൾ എന്നൊക്കെ.
So a long-standing feature, maybe the longest-standing feature of Cold War propaganda in the West, was the Soviet grocery store. No products, no choices, shoddily made things. And it wasn't actually propaganda, it was real. And you can look up the pictures on the internet if you want. So we thought it would be interesting to take a look at a contemporary, modern-day twenty twenty-four Russian grocery store, two years into sanctions. Here we go. All right, there we go. So I guess you put in ten rubles here and you get it back when you put the cart back. So it's free, but there's an incentive to return it and not just bring it to your homeless encampment.
John Stewart ഇതിനെയും പരിഹസിക്കുന്നു.
Escalator for the grocery cart, and the doors open automatically. Oh, Mother Russia.
Now, Russia is famous for its bread, which is one thing I can assess pretty well. Look at that. That's fresh too. Look at that. <laughs> Oh, come on. Mm.
The, uh, this guy really likes bread. Uh,
ഇതുപോലെ പരിഹാസങ്ങളും വിമർശനങ്ങളും ധാരാളം. ആ അഭിമുഖം കാൾസന്റെയല്ല പുടിന്റെ ദൗർബല്യമാണ് വെളിപ്പെടുത്തിയതെന്ന് കരുതുന്ന ആളുകളും കുറെ ഉണ്ട്. എങ്കിലും അമേരിക്കക്കാർ ഏറെയും കരുതുന്നത് പുടിൻ കാൾസണെ റഷ്യയുടെ പ്രോപ്പഗാൻഡ മന്ത്രിയാക്കി എന്ന് തന്നെ. ഇന്റർവ്യൂ വിശേഷങ്ങൾ തീരുന്നില്ല. ഇതുവരെ കണ്ടത് ഒന്നാം ഘട്ടം. രണ്ടാം ഘട്ടത്തിൽ രണ്ട് അനുബന്ധ ഇന്റർവ്യൂകളാണ്. ഈ തുടർ അഭിമുഖങ്ങളിലും കാൾസണുണ്ട്, പുടിനുമുണ്ട്. വെവ്വേറെ ആളുകളോടാണ് എന്ന് മാത്രം. പുടിൻ ഒരു വിധേയ ജേർണലിസ്റ്റിന് കൂടി ഇന്റർവ്യൂ നൽകി. റഷ്യയിലെ ചാനൽ ഫോറിലെ പാവേൽ സറൂബിന് നൽകിയ അഭിമുഖത്തിൽ പുടിൻ കാൾസണെയും വിമർശിച്ചു. കാൾസൺ മൂർച്ചയുള്ള ചോദ്യങ്ങൾ ചോദിച്ചില്ല എന്ന്. മറുപടിക്ക് താൻ തയ്യാറായിരുന്നു, പക്ഷേ കാൾസൺ നിരാശപ്പെടുത്തി എന്ന്. കാൾസൺ കടുത്ത ചോദ്യങ്ങൾ ചോദിച്ചില്ല എന്ന ആക്ഷേപം തന്നെയാണല്ലോ അമേരിക്കക്കാരും ഉയർത്തുന്നത്. അത് ജേർണലിസമല്ല, വ്യക്തിപൂജയാണ് എന്ന് ഗാർഡിയൻ, ബോറൻ പരിപാടി എന്ന് ന്യൂയോർക്കർ, ആളത്ര പോരാ എന്ന് പുടിനും. ഇത്രയേറെ കൊട്ടിഘോഷിച്ച ഇന്റർവ്യൂ ഒടുവിൽ നനഞ്ഞ പടക്കം മാത്രമായി പോയോ? പുടിൻ അത് ഗുണം ചെയ്തു എന്ന് ഉറപ്പ്.
Не давал мне повода сделать то, чего, к чему я был бы готов. Поэтому, откровенно говоря, полного удовольствия от этого интервью я <laughs> не получил.
How do the United States adapt? With the help of force, sanctions, pressure, bombings, and use of armed forces. This is about self-conceit. Your political establishment does not understand that the world is changing.
കാൾസന്റെ കാര്യമോ? അമേരിക്കക്കാർ അദ്ദേഹത്തെ വെറുതെ വിട്ടില്ല. ഹിലരി ക്ലിന്റൺ അദ്ദേഹത്തെ യൂസ്ഫുൾ ഇഡിയറ്റ് എന്നും വീട്ടു പട്ടി എന്നും വിളിച്ചത് മാധ്യമങ്ങൾ ആഘോഷിച്ചു.
These bills, it was in Moscow interviewing Vladimir Putin. I asked Secretary Clinton about that journalistic endeavor, and this is what she had to say.
Mm-hmm.
Tucker Carlson is in Moscow right now interviewing Vladimir Putin.
Mm-hmm. Right.
The first American, I'll say journalist, uh, to interview Putin since the war in Ukraine began.
Mm-hmm.
What does that tell you <laughs> about Tucker Carlson and right-wing media and also Vladimir Putin?
Well, it shows me what I think we've all known. He's what's called a useful idiot. I mean, if you actually read translations of what's being said on Russian media, they make fun of him. I mean, he's like a puppy dog. You know, he somehow has, after having been fired from so many outlets in the United States, he, uh, I would not be surprised uh, if he emerges with a contract with a Russian outlet, because he is a useful idiot.
കാൾസന്റെ സഹപ്രവർത്തകനായിരുന്ന ക്രിസ് വോളസ് കാൾസൺ പുടിനോട് ചോദിക്കാത്ത ചോദ്യം മുൻപ് താൻ ചോദിച്ചത് അനുസ്മരിച്ചു. കാൾസനെ യൂസ്ഫുൾ ഇഡിയറ്റ് എന്ന് വിളിക്കുന്നത് ഇഡിയറ്റ്സിനോടുള്ള അനീതിയാണത്രേ.
Nothing about targeting civilians. Nothing about Russian war crimes. A reporter can ask Putin a tough question if he wants a real interview. Why is it that so many of the people that oppose Vladimir Putin end up dead or close to it? But apparently, that's not why Tucker went to Moscow. During the Cold War, gullible Westerners who spread Soviet propaganda were dismissed as useful idiots. But calling Tucker that is unfair to useful idiots.
കാൾസനെ ജേർണലിസ്റ്റായി അംഗീകരിക്കാത്ത ഒരുപാട് ജേർണലിസ്റ്റുകൾ.
His name is Tucker Carlson, and he is the only American journalist who has been able to interview Putin since the invasion in twenty twenty-two.
Tucker Carlson is not a journalist, not even close.
He kind of just walks right into Moscow and presents himself on a silver, silver platter to the Kremlin, doing the Kremlin's job of misinforming, disinforming the American population.
His explanation of why he's doing it, that he's a journalist and he needs to inform people, he can call himself whatever he wants. I think uh, his work is demonstrable.
Tucker Carlson is neither a journalist uh, nor a reporter, but he has played one on T V.
Tucker Carlson still doesn't have a job. He's in Moscow house hunting, I hope. But no, actually, Tucker is there to interview Vladimir Putin, which is so overtly ridiculous.
Yep, Tucker Carlson interviewing Vladimir Putin uh, may not be uh, mean much to you, but for Trump, this is like watching OnlyFans.
This is insane.
Russian മാധ്യമങ്ങൾ ഈ കളികളൊക്കെ കണ്ട് അമേരിക്കക്കാരെ പരിഹസിക്കുന്നു. പുടിന്റെ അഭിമുഖങ്ങൾ അമേരിക്കൻ രാഷ്ട്രീയത്തിന്റെ അടിത്തറ ഇളക്കിയത്രേ. കോലാഹലം കണ്ടാൽ അത് ശരിയാണെന്ന് തോന്നും.
The National Review reports a member of the European Parliament is calling on the legislative body to consider imposing sanctions on Tucker Carlson over his interview with Russian President Vladimir Putin, according to a new report. As Putin is a war criminal and the E U sanctions all who assist him in that effort, it seems logical that the External Action Service examines his case as well. M E P Guy Verhofstadt, a former Belgian Prime Minister,
കാൾസന്റെ മറ്റൊരു അഭിമുഖത്തെ പറ്റി നമ്മൾ പറഞ്ഞല്ലോ. പുടിൻ അഭിമുഖത്തിന് ശേഷം ദുബായിലെ വേൾഡ് ഗവൺമെൻറ് സമ്മിറ്റിൽ ഈജിപ്ഷ്യൻ ജേർണലിസ്റ്റ് ഇമാദുദ്ദീൻ അദീബ് കാൾസനെ ഇന്റർവ്യൂ ചെയ്തു. എന്തുകൊണ്ട് പുടിനോട് റഷ്യയിലെ സ്വാതന്ത്ര്യക്കുറവിനെ പറ്റിയും മാധ്യമ വേട്ടയെപ്പറ്റിയും ചോദിച്ചില്ല എന്ന് അദീബിന്റെ ചോദ്യം.
You, you, you didn't talk about freedom of speech in, in Russia. You did not talk <laughs> about Navalny, about assassinations, about, about restrictions on uh, opposition in the coming uh, elections.
I didn't talk about the things that every other American media outlet talks about exclusively, because those are covered, and because I have spent my life talking to people who run countries in various countries and have mm.
Why? Yes, this is my question.
concluded the following.
മറ്റ് ജേർണലിസ്റ്റുകളെ പോലെയല്ല ഞാൻ. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചെന്ന് വരില്ല. ഏറ്റവും കരുത്തരായ നേതാക്കളെയാണ് ഞാൻ ഇന്റർവ്യൂ ചെയ്യാറ്, ടക്കർ കാൾസൺ പറയുന്നു. നേതാക്കളാണെങ്കിൽ കൊലയാളികളും. എല്ലാ നേതാക്കളും കൊല്ലാറുണ്ട്. നേതാവായിരിക്കണമെങ്കിൽ ആളുകളെ കൊല്ലണം എന്ന്.
That every leader kills people, including my leader. Every leader kills people. Some kill more than others. Leadership requires killing people, sorry.
പുടിനുമായി താനൊരു അഭിമുഖത്തിനായി മൂന്ന് വർഷം ശ്രമിക്കുന്നു. പക്ഷേ അമേരിക്കൻ രഹസ്യാന്വേഷകർ തൻ്റെ സന്ദേശങ്ങൾ ചോർത്തി ന്യൂയോർക്ക് ടൈംസിന് കൊടുത്തു. അത് റഷ്യയെ പിന്തിരിപ്പിച്ചു എന്ന് Tucker Carlson.
Why now? Well, I've been trying for three years to do this interview. Um, the U S government prevented me from doing it by spying on my text messages and leaking them to the New York Times. And that spooked the Russian government into canceling the interview. So I've been trying to do this, but my country's intel services were working against me illegally.
മൂന്ന് ഇന്റർവ്യൂകൾ, മൂന്നിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത് എന്താണ്? ഭരണകൂടങ്ങൾ ഒളിഞ്ഞോ തെളിഞ്ഞോ ജനാധിപത്യം തകർക്കുന്നവരാണ്. മാധ്യമങ്ങൾ ഒളിഞ്ഞോ തെളിഞ്ഞോ ഭരണകൂടങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നവരുമാണ്.